ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്കിന്നിനും ആരോഗ്യത്തിനും അതുപോലെ മുടിക്കുമെല്ലാം ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാനൊരു ടീസ്പൂൺ ചിയാ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി നമുക്കിവിടെ വേണ്ടത് ക്യാരറ്റാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വലിയൊരു ക്യാരറ്റ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ ചെറുതാണ് എടുക്കുന്നതെങ്കിൽ ഒരെണ്ണമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ക്യാരറ്റ് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ സി ആണ്, അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ സ്കിന്നിനും പിന്നെ അതുപോലെ തന്നെ കണ്ണിനും എല്ലാം ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ഞാനിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. കുക്കുംബറാണ് എല്ലാവർക്കും അറിയാമല്ലോ, ലോ കലോറിയാണ്, ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ സ്കിന്നിനും എല്ലാം ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു ഒരു പകുതി ആപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ജ്യൂസ് കൂടുതൽ നമുക്ക് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും, ചെറിയൊരു മധുരവും കിട്ടും. പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കരുത്, തേനും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഈ ഒരു ജ്യൂസ് നമുക്ക് സ്കിന്നിന് മാത്രമല്ല ഹെൽത്തിയാണ്. നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കുവാണെങ്കിൽ വിശപ്പിനെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് കഴിക്കുവാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഞാനൊരു ചിയാ സീഡ് കുതിർത്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടുള്ള ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.